Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കണ്ടില്ലേ, നല്ല അടിപൊളി കുടംപുളി ഇട്ട് കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ വൈറ്റ് ചൂണ മീനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി നന്നപോലെ ചൂടായിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഡയറക്റ്റ് തന്നെ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നമ്മൾ ചട്ടിക്കകത്ത് ഡയറക്റ്റ് ഇട്ടതുകൊണ്ട് ഒന്ന് പൊട്ടി വരാനായിട്ട് ഒരു അല്പം ടൈം എടുക്കും. അപ്പോൾ കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് പച്ച ഉലുവ ഒരു 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഒരുപാട് മൂത്ത് പോകണ്ട, ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുന്ന സമയത്തേക്കിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കളറൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് തീയിലിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ ചട്ടിക്കൊക്കെ നല്ല ചൂടുണ്ടായിരിക്കും, അപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് കരിഞ്ഞു പോയാലും നമുക്ക് അതിനൊരു ചൊവ വരും കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് ഞാൻ എന്താ 2 കുഞ്ഞു കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടംപുളിയൊക്കെ ഓരോ പുളിയുടെ എന്താ പറയുക അതിനനുസരിച്ചിരിക്കും കേട്ടോ, ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണോ കുറച്ചെടുക്കണോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല പുളിയാണ്, ഈ 2 കുഞ്ഞു പീസിൻ്റെ ആവശ്യമുള്ളൂ ഈ ഒരു 1/2 കിലോ മീൻ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കഴുകുമ്പോൾ തന്നെ നമ്മൾ പറയും ഇങ്ങനെ നൂറിറങ്ങുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത്രയും നല്ല പുളിയാണ്, നല്ല അതാ കുഞ്ഞു പീസ് ഇടുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നല്ല പുളി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു 2 കുഞ്ഞു പീസിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക് ഈ ഒരു 1/2 കിലോ മീൻ. അപ്പോൾ നല്ലപോലെ ഒന്ന് 2 പ്രാവശ്യം കഴുകിയിട്ട് പിന്നെ നമുക്ക് നല്ല വെള്ളത്തിൽ ഇതൊന്ന് എടുത്തു വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കൊരു പിടി കരിയാപ്പലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് ഇട്ട് നേരം നമ്മൾ കറുപ്പിച്ച് കളയണ്ട. അപ്പം ഈ മസാലയ്ക്കൊക്കെ ഒരു കുത്തലൊരു കരിഞ്ഞ ചൊവ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു 3-4 സ്പൂൺ മുളക് പൊടിയും കൂടെ. അപ്പോൾ ഈ മുളക് പൊടി എന്ന് പറയുമ്പോൾ നമുക്ക് മിക്സ്ഡാണ്, കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമുക്ക് എരിവ് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഈ ഇത്രയും മസാല നമ്മളിവിടെ ചേർത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. നമുക്ക് വേറെ മല്ലിപ്പൊടിയോ അല്ലെങ്കിൽ ചുവന്നുള്ളിയുടെ ഒന്നും തന്നെ ആവശ്യമില്ല. ഈ മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ നമ്മളിതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ ആ ഒരു കുത്തൽ മണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കിയാൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക നമ്മുടെ ഈ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോയാലും മീൻകറിക്ക് ഒരു ചൊവയൊക്കെ വരും കേട്ടോ, ഒരു കയ്പ്പ് വരും. അപ്പോൾ അത് കാരണം ചട്ടിക്കൊക്കെ നല്ല തീയായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി ആ ഒരു കുത്തൽ പോയതിന് ശേഷം വേഗം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുറുക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കി വെള്ളങ്ങളോട് ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ.
ഇതാ ബാക്കി വെള്ളവും ആ പുളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നമ്മൾ ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഈ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇനി നമ്മുടെ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ വെള്ളം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മീൻ പീസുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ കമത്തിയിടരുത്, ഇതെല്ലാം കൂടെ തെറിച്ച് വേണമെങ്കിൽ കയ്യിലോട്ട് വരും. നമ്മൾ പെറുക്കി പെറുക്കി എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൽ നിന്ന് നമ്മൾ കഴുകി വെച്ചിരിക്കുവാണെങ്കിലും ഇതിൽ നിന്ന് ചിലപ്പോൾ വെള്ളം ഊരുന്നു വരുമല്ലോ. അപ്പോൾ ആ വെള്ളമൊക്കെ നമുക്ക് ഇങ്ങനെ ഓരോന്ന് പെറുക്കി എടുക്കുകയാണെങ്കിൽ ആ വെള്ളം അവിടെ തന്നെ കിടന്നോളും വേസ്റ്റ് വെള്ളമായിട്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ടൈം കഴിയുമ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു ലോ മീഡിയം ഫ്ലെയിമിൽ ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പം നല്ല അത്യാവശ്യം നല്ല വറ്റി നല്ല എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ചാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് നേരം കൂടെ നല്ലപോലെ കിടന്നൊന്ന് വറ്റി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇത് മീൻ വെന്ത ഒരു ടൈം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടപ്പ് തുറന്ന് വെച്ചിട്ട് നമുക്ക് ഈ വെള്ളം പറ്റിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെന്തിട്ടില്ല, അതിനുള്ള ടൈം ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കിത് അടച്ച് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം പറ്റിച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് നമ്മുടെ ചാറൊക്കെ നല്ല കുറുകിയിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് ഭയങ്കര ലൂസായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ കോട്ടയം സ്റ്റൈൽ മീൻകറി എന്നൊക്കെ പറയുമ്പോഴത്തേനും നല്ല കുറുകിയ ചാറോട് കൂടി നമുക്കിങ്ങനെ എന്താ പറയുക ഒന്ന് പെരണ്ട് അല്ലെ ആ എന്താ പറയുക അതിൽ നിന്ന് മീനിൻ്റെ കഷ്ണത്തിലൊക്കെ ഒന്ന് ചാറൊക്കെ ഒന്ന് പിടിച്ച്. പിന്നെ ഏതൊരു മീൻകറി വെച്ചാലും നമ്മൾ വെക്കുന്ന അന്നത്തേനേക്കാൾ ടേസ്റ്റ് കൂടുതൽ പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കിനും നല്ലപോലെ മീൻ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ അതുപോലെ തന്നെ 2 തണ്ട് കരിയാപ്പലയും കൂടി ഇട്ടിട്ട് നമ്മൾ വെക്കും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇളക്കിയൊന്നും എടുക്കത്തില്ല കേട്ടോ. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ആ കരിയാപ്പല ഒന്ന് അതിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ അടച്ചു വെച്ചു കേട്ടോ. ഇനി നമുക്ക് കുറച്ചധികം കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കുമ്പോഴത്തേന് കണ്ടില്ലേ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുത്ത കരിയാപ്പിലൊക്കെ അതിലേക്ക് അങ്ങ് എന്താ പറയുക അങ്ങ് സെറ്റായി കേട്ടോ. നല്ല അടിപൊളി മീൻകറിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്. ഇതിപ്പോൾ വെച്ചതേ ഉള്ളൂ. നാളെ എടുക്കുമ്പോഴത്തേന് അപാര ടേസ്റ്റാണ് കേട്ടോ. ഈ എരിവും പുളിയും ഒക്കെ പിടിച്ച് ആ പച്ച വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.